ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്കൊരു വേറിട്ടൊരു പണിയാണ് നമുക്കിന്ന് കിട്ടിയേക്കുന്നത്. ഈ കാണുന്ന ആൽമരം നമ്മുടെ വീടിനടുത്തുള്ള ഒരു ക്ഷേത്രമാണ്. ഈ ആൽമരം നമുക്ക് പുഴുത് മാറ്റി വയ്ക്കാനാണ് ഇന്നത്തെ നമുക്കുള്ള പണി. അപ്പോൾ ആൽമരം നല്ല വൃത്തിയായിട്ട് അവർ കോതി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ JCB ഉപയോഗിച്ച് കുഴിയൊക്കെ എടുത്ത് ഈ കുഴിയിലോട്ട് ഇത് മാറ്റി സ്ഥാപിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളൊരു മരവും ആൽമരം തന്നെയാണ്. ഇത് ഏകദേശം ഒരു 10-30 വർഷം പഴക്കമേ ഉള്ളൂ ഈ ഒരു മരം. കൊച്ചു മരമാണ്. ആൽമരത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ഒരു 1000 വർഷത്തോളം നിൽക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ JCB ഉപയോഗിച്ച് അതിൻ്റെ നാല് ചുറ്റും തോണ്ടി വേരുകളൊന്നും പൊട്ടാതെ മരം എടുക്കാൻ പോവുകയാണ്. ഏകദേശം നാല് സൈഡും നമ്മൾ തോണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ മരം വലിച്ച് താഴെയിട്ട് മറ്റേ നേരത്തെ എടുത്ത കുഴിയിലോട്ട് കൊണ്ടുവയ്ക്കുന്നതായിരിക്കും. അധികം വേരുകളൊന്നും പൊട്ടാതെ ചുവട്ടിൽ നമ്മൾ ഒരുപാട് മണ്ണ് നിലനിർത്തിയാണ് നമ്മൾ ഈ മരം പൊഴുതെടുത്തത്. ഇനി നമുക്ക് ഇവിടെ ഈ മണ്ണിട്ട് മൂടി നമുക്ക് ഈ മരത്തിനെ ഒന്ന് നിവർത്തിയെടുക്കാം. അപ്പം ഏകദേശം പണി തീർന്നിരിക്കുകയാണ്. ഇനി മരം ഒന്ന് ചെറുതായിട്ടൊന്ന് നൂത്തെടുത്താൽ മതി. അപ്പം ഇനി ഈ മരം കിളിച്ചതിന് ശേഷം ഒരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പം മരം ഏകദേശം നൂന്നിട്ടുണ്ട്.